കല്യാണം കഴിഞ്ഞു wishing the couple all the best നല്ലപോലെ സമ നടന്നു എല്ലാം ശാനു ഇതി Project എന്തെങ്കിലും എന്നോ എന്നെങ്കിലും ഒരു സിനിമ ആവാനുണ്ടെങ്കിലും ഇല്ലില്ല ഞാൻ ഇപ്പോ മൂവി ഒന്നും ചെയ്യുന്നില്ല ഞാൻ എപ്പോഴും പറഞ്ഞ എന്‍റെയവലും പറയും ഞാൻ കൈ കഴുകാൻ വേണ്ടി പെന്തിനും വെക്കും അവർ എല്ലാവരും ബൈറ്റ് തന്നായിരുന്നു അjasper ചോദിച്ചായിരുന്നു എന്നിട്ട് നിവി ബോ മിസ് ചെയ്യോ

ഇതൊക്കെ ഐഡിയ ആണ് കോസ്റ്റ്യൂമിന്റെ അങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്നു അവരുടെ ഇരിക്കണം അങ്ങനെ പ്ലാൻ കളർ തീം ഒക്കെ വെച്ചിട്ട് എല്ലാവരും പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരുന്നു ഇടേണ്ടത് അങ്ങനെ ചെയ്തതാണ് അങ്ങനെയൊന്നും ഇല്ല ബ്രൈഡിന്റെ സിസ്റ്റർ ആയാലും നമ്മളും അത്യാവശ്യം ഇല്ല ഞാൻ പറഞ്ഞില്ല അവള് നമ്മുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത് ലൈക്ക് ഒരു കിലോമീറ്റർ പോലും ഇല്ല അവളൊന്നും ഫുഡ് കഴിക്കാൻ നമ്മുടെ വീട്ടിൽ വരുന്ന പറഞ്ഞു എവിടെയും പോകുന്നില്ല സെയിം ആയി പണ്ടത്തെ പോലെ ടാറ്റാബായ പറഞ്ഞ് വിടുന്നില്ലല്ലോ അവർ രണ്ടുപേരും ഒരു പുതിയ ഫ്ലാറ്റ് എടുത്ത് അങ്ങനെയാണ് സ്റ്റേ ചെയ്യുന്നത് അതാണ് രാത്രി നമ്മൾ ഒരുമിച്ച കിടന്നുറങ്ങുന്നത് അത് മാത്രം മിസ്സ് ചെയ്യുന്നതല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല ഹാപ്പി ഫെഹർ അശ്വിനായാലും അവളാണ് both happily married wishing them all the best okay thank you okay, okay.